കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഫസ്റ്റ് എയ്ഡ് ട്രെയിനിംഗ്, പ്രതിരോധ മരുന്ന് വിതരണം എന്നിവ സംഘടിപ്പിച്ചു. ലബ്ബക്കട സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ലബ്ബക്കട സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങൾക്കുള്ള ഫസ്റ്റ് എയ്ഡ് ട്രെയിനിങ്ങും ഫസ്റ്റ് എയ്ഡ് കിറ്റ്, പ്രതിരോധ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ആളുകൾക്ക് പ്രാഥമിക ഘട്ട വൈദ്യസഹായം ഹരിതകർമ്മ സേനാംഗങ്ങൾ വഴി ലഭ്യമാക്കുവാൻ പ്രാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കൊരു മുറിവ് പറ്റിയാൽ, നമുക്കായിക്കോട്ടെ, നമ്മുടെ വീട്ടിലുള്ളവർക്കായിക്കോട്ടെ, നമ്മുടെ പോകുന്ന വഴിക്ക് കണ്ടവരായിക്കൊള്ളട്ടെ, എന്ത് എന്താണ് ചെയ്യേണ്ടത്, അടിയന്തരമായി നമ്മൾ അവരെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, അതിന് ബോധവാന്മായിരിക്കണം. അതിന് ശാസ്ത്രീയമായി തന്നെ നമ്മൾ ചെയ്യണം.
Head nurse M R Sheeja, J H ഐമാരായ ലതാകുമാരി, അനീഷ് ജോസഫ്, ഷെറീന എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഡോക്ടർ അജു കൃഷ്ണ, ഹെൽത്ത് ഇൻസ്പെക്ടർ റോയിമോൻ തോമസ്, മേരിക്കുട്ടി എന്നിവർ സംസാരിച്ചു.